നമസ്കാരം സുഹൃത്തുക്കളെ, രണ്ടു ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കടന്ന് കളിക്കുന്ന ഒരു ചർച്ചയാണ് ദിവ്യ എസ് അയ്യർ കവിത പാടിയത്. അത് യേശുവിനെ പറ്റിയിട്ട് കവിത പാടിയത്. ഇപ്പം ഇന്നലെ ഒരു ചാനലിൽ ഒരു യൂട്യൂബുകാരി, ഒരു ഷഫീന ബീവി, ഇവർ യേശുവിനെ കറുത്ത വർഗ്ഗക്കാരനാണെന്നും പിന്നെ യേശു സ്ത്രീയാണെന്നൊക്കെ ഇവരും പറയുന്നുണ്ട്. ആര്? ഈ ദിവ്യ എസ് അയ്യർ പറയുന്ന അതേപോലെ തന്നെ വർത്തമാനം ഇവരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ വളരെ വർഗീയമായിട്ടുള്ള ഒരു പരാമർശങ്ങളൊക്കെയാണ് ഇവർ നടത്തി നടത്തിക്കൊണ്ട് വരുന്നത്. കാരണം ഇവരുടെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് കാണുന്നുണ്ട്. ഇവരുടെ വീഡിയോയ്ക്ക് ഞാൻ എതിര് കമൻറ്റൊന്നും അഭിപ്രായങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. ഞാൻ ഇവരുടെ നല്ല ഒരുപാട് ആൾക്കാരുടെ വീഡിയോ കാണുന്നുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ സ്മൃതി, അതുപോലെ തന്നെ അതുൽ, പിന്നെ സന്ദീപ്, ഇവരുടെയൊക്കെ വീഡിയോ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഇവർക്കാർക്കും ഞാൻ എതിരഭിപ്രായമായിട്ട് ഇവരുടെ വീഡിയോയ്ക്ക് ഞാൻ താഴെ കമൻറ്റ് ഇടുകയോ അല്ല ഇവരെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈ ഷഫീന ബീവിനെ അങ്ങനെ തന്നെയാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇവർ ഇന്നലെ മുതൽ വർഗീയത ഈ വിതച്ചു വിടുന്ന രീതിയിലുള്ള സംസാരമൊക്കെയാണ് സംസാരിക്കുന്നത്. ഇവർക്ക് യേശു സ്ത്രീയാണെന്ന് ഇവർ കരുതുകയാണ്. അതുപോലെ തന്നെ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ യേശു ഊട്ടിയ കാര്യമൊക്കെ പറഞ്ഞു. യേശു അത് ഇവർ പറയുന്ന യേശു ഒരു സ്ത്രീയാണ്, സ്ത്രീകളെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ്. ഒരു ഷെഫീന ബീവി, നിങ്ങൾക്ക് തീരെ വിവരമില്ല. നീ ഒരു യൂട്യൂബ് ചാനലുണ്ടെന്ന് വെച്ചിട്ട് എന്ത് വിവരക്കേടും വിളിച്ചു പറയാൻ പറ്റത്തില്ല കേട്ടോ. ഏ അതുപോലെ തന്നെ ബൈബിൾ വായിക്കാൻ പറ്റില്ല. ബൈബിള് അധികവും നീതി യുക്തമായ കാര്യങ്ങളാണ്, നീതിയല്ലാത്ത കാര്യങ്ങൾ അത് പിന്നെ വായിച്ചു കഴിഞ്ഞാൽ നീതി വായിക്കുക പിന്നെ കിട്ടത്തില്ല. അത് വളരെ വർഗീയ പരാമർശമുള്ള ഒരു പുസ്തകമാണ് ഈ ബൈബിള്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഖുർആനെ പറ്റിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? ഇല്ല, സമ്മതിക്കത്തില്ല. ഞാൻ നിനക്ക് ഖുർആനുണ്ടോ? നീ ഇസ്ലാം മതത്തിൽ പോയിട്ടുണ്ടോ? നീ ഈ ഇസ്ലാം മതം കണ്ടിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ നിൻ്റെ പേര് ഷഫീന ബീവി എന്നുള്ള പേരായതുകൊണ്ട് മാത്രം ഷഫീന സുൽത്താനാണ് നിൻ്റെ പേര്. അപ്പോൾ നിൻ്റെ ചാനലുകളൊക്കെ ഒരുപാട് ഒരുപാട് ഞാൻ കാണുന്നുണ്ട്. അതിനൊന്നും ഞാൻ ഇതുവരെ നെഗറ്റീവ് കമൻറ്റായിട്ട് വന്നില്ല, ഇതുവരെ മിണ്ടാണ്ടിരി മിണ്ടാതിരിക്കുന്നു. ഇപ്പോൾ നീയായിട്ടാണ് എന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചത്. നിനക്ക് ബൈബിളിനെ പറ്റി എന്തെങ്കിലും വിവരമുണ്ടോ? നീ കടന്ന് കുറേ ചിലക്കുന്ന വലിയ ഈ നിനക്കൊരു വിചാരമുണ്ട്, ഈ ചുണ്ടയിൽ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് വലിയ വെളുപ്പ് രണ്ട് കണ്ണും വെണ്ടക്കണ്ണൊക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ ഷോ കാണിച്ചു കഴിഞ്ഞാൽ നിനക്ക് നിന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഒരുത്തനും ഒന്നും ആകില്ല. നീ ഈ ബൈബിളിനെ പറ്റി കുറ്റം പറയുന്നത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, ആർക്കും ഇഷ്ടപ്പെടില്ല. നിനക്ക് ഇത് എതിരെ വിമർശനമായിട്ട് ആരും വന്നില്ല എന്ന് വെച്ചിട്ട് നീ നിനക്ക് തോന്നുമായിരിക്കുള്ള പരിപാടിയൊക്കെ ചെയ്യല്ലേ, വെറും ചെറ്റ സ്വഭാവമാണ് കാണിക്കാൻ പോകണം. നീ ഒരു കാര്യം പറയാം, മേലാൽ ഈ പരിപാടി പരാമർശത്തോടെ നിർത്തിക്കോ, അതാണ് നിനക്ക് നല്ലത്. നീ ആരാ എന്താണെന്നുള്ളത് നിൻ്റെ വിചാരം? ബൈബിളിനെ പറ്റി നീ അറിയോ? യേശു ആരാണെന്ന് നീ അറിയോ? ഏ നീ ബൈബിള് ശരിക്കും തുറന്ന് വായിക്കുക. നീ ബൈബിള് ഒന്ന് മുതൽ ബൈബിള് ലാസ്റ്റ് വരെ നിനക്ക് വായിക്കാൻ പറ്റുമോ? ഇല്ല, നിന്നെ കൊണ്ട് കഴിയില്ല. നീ വായിച്ചിട്ടുണ്ടെങ്കിൽ നീ ഇങ്ങനെ ഈ വർത്തമാനം പറയില്ല. ദിവ്യ എസ് അയ്യർ പാടിയെന്നുള്ള പറഞ്ഞത് ശരിയാണ്. അത് ഡാനിയ പിന്നെ ഒരു റിസാനോ എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഒരു യുവതിയാണത് പാടിയത്. അവർ അവർക്ക് അവർ പാടിയെന്ന് വെച്ചിട്ട് ദിവ്യ എസ് അയ്യർ പാടി. നീ ദിവ്യ I S ഐയെ സപ്പോർട്ട് ചെയ്തോ, എനിക്കൊന്നും കുഴപ്പമില്ല, നിനക്ക് നിൻ്റെ വഴി, അവർക്ക് അവരുടെ വഴി. പക്ഷേ ഈ ദിവ്യ എസ് അയ്യരും നീയും വെറും പാഴ് ജന്മങ്ങളാണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നത്. ദിവ്യ എസ് ദിവ്യ എസ് അയ്യർ അവർ ഒരു കരക്ടറാണ്, പക്ഷെ അവരുടെ വായിൽ നിന്ന് വരാൻ പാടില്ലാത്തതാണ് അവരന്ന് പാടിയത്. അതിനെ സപ്പോർട്ട് കൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും ആൾക്കാർ രംഗത്തിറക്കുന്നുണ്ട്. യൂട്യൂബർമാരായാലും അച്ഛന്മാരായാലും ഒക്കെ കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ നമ്മുടെ ഈ ഇപ്പോൾ ഈ ഷാജൻ സ്കറിയ വരെ, മറുനാടൻ ഷാജൻ സ്കറിയ വരെ അത് കുഴപ്പമില്ല, തെറ്റൊന്നുമില്ല, അതിൽ പാടുന്നില്ല, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തു. അതനുസരിച്ചാണ് നീ കടന്ന് തോന്നുന്നത്. നീ ഈ ബൈബിളിനെ പറ്റി നിനക്കെന്ത് തേങ്ങയുടെ മൂടറിയാം? ഒന്നും അറിയില്ല. നീ വെറുതെ കിടന്ന് ചെലക്കുകയാണ്. നിനക്ക് എന്തെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് വെച്ചിട്ട് എന്ത് വായി തോന്നുന്നതായിരിക്കുള്ള വർത്താനം, വായി തോന്നുന്ന പോലുള്ള വർത്താനം വിളിച്ചു പറയാൻ പറ്റുന്നുള്ളതാണ്. നടക്കത്തില്ല. ഞങ്ങളെന്ത് കൈയും കെട്ടി മിണ്ടാണ്ടിരിക്കുന്നു? നിങ്ങൾ ക്രിസ്ത്യാനികളെ പറ്റിയിട്ട് എന്താ കരുതുക? ക്രിസ്ത്യാനികൾ വെറുതെ നീ വർഗീയത വിടുന്ന പോലെ ആരും വർഗീയത പറയുന്നില്ല. നീ എല്ലാ മുസ്ലിങ്ങളെ പറ്റി ഞാൻ പറയുന്നില്ല. നിന്നെ പോലുള്ള കുറേ വിഷവിത്തുകളുണ്ട്, അവരാണ് ഈ വർഗീയത ഉണ്ടാക്കുന്നത്. നീ എവിടെയെങ്കിലും ഏതെങ്കിലും മൂലയ്ക്കിരുന്ന് വീഡിയോ ചെയ്യുന്നത് നിനക്ക് വരുമാനം കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ടെ, അത് വിഷയമല്ല. പക്ഷേ ഈ വർഗീയ പരാമർശം ഉണ്ടാക്കരുത്. നീ മുസ്ലിങ്ങളെ ഹിന്ദുക്കളെയും ഈ ക്രിസ്ത്യാനികളെയൊക്കെ തല്ലി തമ്മിലടിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് നിന്റെ വായിലും നിന്റെ ഇതിലും വരുന്നത്. അതുപോലെ തന്നെ ഓണത്തിന് നീ ഈ പിന്നെ പിന്നെ എന്താ ആൾക്കാരെ ഊട്ടത്തില്ലെന്നോ ഊട്ടൂലെന്നോ നിർബന്ധിച്ച് ഊട്ടുമെന്നോ എന്തൊക്കെ പറഞ്ഞു. ഇവിടെ ഓണം എന്ന് പറഞ്ഞ് ഒരു ഉത്സവം ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും കൂടിയുള്ളതാണ്, ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും. അതിന് യാതൊരു വർഗീയ പരാമർശമൊന്നുമില്ല. പിന്നെ ഇത് വർഗീയതയാണ്, അല്ല ഇത് ഹിന്ദുക്കളുടെ മാത്രമാണെന്ന് പറയുന്നത് കുറേ ഈ ഹിന്ദു പുരോഹിതന്മാരുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾക്കിത് പാടില്ലെന്ന് പറയുന്ന ചില അച്ഛന്മാരുണ്ട്. അതുപോലെ തന്നെ ചില മുസ്ലിങ്ങൾക്ക് ചില മൂല്യന്മാരുണ്ട്, ഇത് ഞങ്ങളുടേതല്ല എന്ന് പറയുന്നത്. അവരോടൊക്കെ എനിക്കൊരു വാക്ക് പറയാനുള്ളൂ. കേരളീയരുടെ ദേശീയോത്സവമായിട്ടാണ് ഈ ഓണം കൊണ്ടാടുന്നത്, അത് മനസ്സിലായില്ല? അപ്പോൾ അതുപോലെ തന്നെയാണ് നിങ്ങൾ ഈ ബൈബിളിനെ പരാമർശിക്കുന്ന കാര്യത്തിൽ അത് ആരും ഒരു ഒരു മൂല്യന്മാർ ഒരു ഉസ്താദ് പോലും പറയാത്ത ഒരു വർത്താനമാണ് ഈ സെഫീന പോയി. നിനക്ക് എന്ത് വിവരമുണ്ട്? നിനക്കൊരു ഈ യൂട്യൂബ് ചാനലെല്ലാം നിനക്കെന്താ അറിയാം? നിനക്ക് നീ ചിലപ്പോൾ ചില പാവങ്ങളൊക്കെ ചിലപ്പോൾ സഹായിച്ചിട്ടുണ്ടാവും, അത് നിന്റെ ഇഷ്ടം. നീ സഹായിക്കുന്ന വിധമൊക്കെ എന്താണെന്നുള്ളത് ഇവിടെ കറക്റ്റായിട്ട് അറിയാം. ഇതിന് മുന്നേ ഒരു ചങ്ങായി വീഡിയോ, ഒരു യൂട്യൂബർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അയാൾ നിന്റെ പേരിലും എന്തോ ഒരു പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട്. നീ ഈ അനാവശ്യമായിട്ടുള്ള ഈ ഇത് അയാളുടെ പേരിൽ അയാളുടെ ചാനലിനെ പൂട്ടിക്കാനുള്ള പരിപാടിയൊക്കെ നീ ചെയ്തെന്ന് പറഞ്ഞിട്ട് നീ എന്തായാലും വേണ്ടില്ല, നിനക്ക് അത് നിന്റെ അവൻ്റെയൊക്കെ അയാളുടെയൊക്കെ ഇഷ്ടം. അതല്ല, നീ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ ബൈബിളിനെ പറ്റി പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. നീ ആരാ? നിനക്കെന്താ ബൈബിളിനെ പറ്റി അറിയാം? നിനക്ക് എന്തെങ്കിലും ബൈബിളിൻ്റെ ബാക്കി അറിയോ? നീ ശരിക്കും ഒന്നാം അധ്യായം മുതൽ വായിച്ചു നോക്കേ. ആ യേശു ആരാണെന്നും എന്താണെന്നും അദ്ദേഹത്തിന് അദ്ദേഹം എന്തിനാണ് കാൽവരി പോയിട്ട് മരിച്ചതെന്നും അദ്ദേഹത്തെ കൊന്നത് എന്തിനാണെന്നും അറിയാം.
അറിയണമെങ്കിൽ നീ ബൈബിൾ വായിക്കുക, എന്നിട്ട് വർത്താനം പറയാം. നീ കുറേ ഈ ചെച്ചിലെ ഈ പേ മൺമൂഞ്ഞിൽ പെട്ട് പേപ്പട്ടി കുറയ്ക്കുന്ന പോലെ കുറച്ചിട്ട് കാര്യമൊന്നുമില്ല. നിനക്ക് എന്തെങ്കിലും വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ കുറേ ആയത് മിണ്ടാതിരിക്കുന്നു. ഞാൻ നിൻ്റെ എന്നല്ല, ഒരു യൂട്യൂബറുടെയും വീഡിയോ ഞാൻ എടുത്തിട്ട് ഞാൻ വിമർശിക്കലില്ല. നീ പണ്ട് ശീതളിനെ ചൊറിഞ്ഞ് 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 ശീതളിൻ്റെ വായിന്ന് കേട്ടു തുടങ്ങിയപ്പോൾ നിനക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിനക്ക് അങ്ങോട്ടും പറയാനായി. നീ ഫസ്റ്റിലെ ചൊറിഞ്ഞതാരാ? ശീതളിനെ ചൊറിഞ്ഞത് ഫസ്റ്റിലാരാണ്? ഈ ഒരു കാക്കായാണ്. ആ കാക്കായെ പറഞ്ഞപ്പോൾ നിനക്ക് പറ്റിയില്ല, അപ്പം നിനക്ക് കൊണ്ടു നീ ശീതളിൻ്റെ നേരെ തുറന്നടിക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ പ്രശ്നങ്ങളും. അപ്പോൾ ആദ്യം പ്രശ്നം ഉണ്ടാക്കുന്നത് ആരാ? നിങ്ങളാണ്. നിങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ മുസ്ലിങ്ങളെയും ഞാൻ പറയുന്നില്ല, നിന്നെ പോലുള്ള ചില ആളുകളുണ്ട്. മനസ്സിലായില്ല? നീ മറുനാട് ഷാജൻ അടി കിട്ടിയപ്പോൾ നീ സന്തോഷിച്ച ആളാണ്. അവനത് കിട്ടിയത് പോരാ, ഇനി കിട്ടണമെന്ന് പറഞ്ഞിട്ട്. നീ മറുനാട് ഷാജൻ്റെ ഒന്നും സപ്പോർട്ടുള്ള ആളല്ല ഞാൻ. പക്ഷേ എനിക്ക് അയാളുടെ വീഡിയോ ഞാൻ വിമർശിക്കുകയും ചെയ്യും, അനുകൂലിക്കുകയും ചെയ്യുന്നുണ്ട് ചില വീഡിയോകൾ. പക്ഷെ അയാൾക്കത് കിട്ടിയത് ഈ നാലാളോ അഞ്ചാളോ കൂടിയിട്ട് ഒരാളെ തല്ലുന്നത് ഈ ആണത്തൊന്നുമല്ല, അത് വെറും ചെറ്റത്തര. പിന്നെ അത് അത് ഈ നാലാളോ അഞ്ചാളോ കൂടിയിട്ട് ഒരാളെ തല്ലുമ്പോൾ അത് വലിയ വീരകൃത്യമാണെന്ന് കരുതി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തീരെ മണ്ടത്തരമാണ്. അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്, പൊട്ടത്തരമെന്നല്ലാണ്ട്. സി പി ഐ ആയാലും സി പി എം ആയാലും കോൺഗ്രസ്സുകാരായാലും ഇത് ആരുടെ പാർട്ടി ആയാലും ഇത് പാർട്ടിക്കാരാ ചെയ്തെന്ന് പോലീസുകാർ പറഞ്ഞു, സി പി എമ്മുകാരെന്ന് പോലീസുകാർ പറഞ്ഞു. അത് പോലീസുകാരുടെ ഭാഷയാണ്. അത് നമുക്കൊന്നും ഉറപ്പ് അതിൽ എത്ര അതിനകത്ത് എത്ര സത്യമുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും അപ്പം ഇനിയുള്ള കാര്യങ്ങൾ നിനക്ക് ഇതേപോലെ ആരുടെ എവിടുന്നേലും അക്രമം നിന്നെ ആക്രമിച്ചു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ ആരെങ്കിലും കമൻറ്റ് ഇട്ടുകയോ അല്ലെങ്കിൽ യൂട്യൂബിൽ കൂടിയൊക്കെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ഇഷ്ടപ്പെടുമോ? നിനക്ക് അത്രമാത്രം സഹിക്കുമോ? സഹിക്കത്തില്ല. എന്ന് പറഞ്ഞ പോലെ അയാളും അയാൾ ഒറ്റയ്ക്കാണ് നടന്നത്, അല്ലാതെ പത്താളെ കൂട്ടി അയാളുടെ ഒപ്പം നടന്നതല്ല. അയാൾ മറുനാടൻ ഷാജൻ്റെ സംസാരം എന്നും ആ പുള്ളിയുടെ ചാനലിൽ തന്നെ പുള്ളി സംസാരിക്കുന്ന അദ്ദേഹം പറയുന്ന വാർത്താനങ്ങൾ അതിൽ റിപ്പോർട്ടറോ ആരൊക്കെ അതിൽ ഉണ്ട് അവിടെ സംസാരിക്കുന്നുണ്ട്, റിപ്പോർട്ടർ ചാനലുകാരൊക്കെ. അപ്പോൾ അദ്ദേഹം വളരെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെറുപ്പം മുതലേ ചെയ്തിട്ടുള്ളൂ. നമ്മൾ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ആരായാലും വിളിച്ചു പറയും, ഏത് പാർട്ടിക്കാരായാലും. അതിന് എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഇനി ഞാൻ ഹോസ്പിറ്റലിൽ ഇറക്കി കഴിഞ്ഞാൽ ഇനി അത് തന്നെ ചെയ്യും. എന്നെ ആരും ഒതുക്കാൻ നോക്കണ്ട, ഞാൻ ഒതുങ്ങത്തില്ലെന്ന് അയാൾ പറഞ്ഞു. അയാൾ അപ്പോൾ എന്താ പറയുക, ഈ അടിക്കുന്നവരുടെ വിചാരം എന്താ, ഈ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കേട്ട് ഇവൻ പേടിച്ചിരിക്കുന്നില്ല. പക്ഷെ അന്ന് ഒന്നും കൂടി സൗകര്യം കൂടത്തേ ഉള്ളൂ. ഒന്നും മിണ്ടാണ്ടായിരുന്നു. അയാളുടെ ഓഫീസിലോ അയാളുടെ മുഖത്ത് നോക്കിയോ സംസാരിക്കാൻ ഒരുത്തനെങ്കിലും ധൈര്യം വന്നോ? ഈ കൂട്ടം കൂടി അടിക്കാനല്ലേ പറ്റുള്ളൂ. അത് അവരുടെ നാട്ടിൽ നിന്ന്. എന്നിട്ട് ബാംഗ്ലൂരിൽ നിന്ന് അവിടുത്തെ പോലീസ് പിടിച്ചെന്ന് പറഞ്ഞുള്ള ഒരു വാർത്ത ഇപ്പോൾ കിട്ടി. അപ്പോൾ ഷെഫീന കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ വാർത്തകളൊന്നും കണ്ടിട്ട് ഞാൻ ഇതുവരെ നിങ്ങളെ റിയാക്ട് ചെയ്യാതിരിക്കുന്നു. ഇനി മേലാൽ മേലാൽ ഈ ബൈബിൾ ബൈബിളിൻ്റെ ഒരു പരാമർശവും നീ ചെയ്യാൻ പാടില്ല. മനസ്സിലായോ?
ഞാൻ ഖുറാനെ പറ്റിയിട്ടോ മുസ്ലിങ്ങളെ പറ്റിയിട്ടോ ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം അത് നമുക്ക് പറയാൻ പാടില്ല, അത് കൊള്ളത്തില്ല. അതും വിശുദ്ധ ഗ്രന്ഥമാണ് ഈ ഖുറാൻ എന്ന് പറയുന്നത്. രാമായണം വിശുദ്ധ ഗ്രന്ഥമാണ്. അപ്പോൾ ഓരോ മതത്തിലും ഓരോ വിശുദ്ധ ഗ്രന്ഥത്തിലും ഓരോ നിയമങ്ങളുണ്ട്. ആ മതത്തിൽ ആ എഴുതിയിരിക്കുന്നത് എന്താണെന്നുള്ളത് സത്യമായിട്ട് അത് വായിച്ചു നോക്കുക, എന്നിട്ട് വർത്തമാനം പറയാം. കട കടാന്ന് വർത്തമാനം പറയരുത്. നിനക്ക് എന്തെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നിട്ട് എന്തും തോന്നിയ പോലെ വിളിച്ചു പറയാൻ പറ്റുമോ? നീ ഇത് കുറേ ആയി കിടന്നൊക്കെ കളിക്കുന്നു. ക്രിസംഗികളാണ് മറ്റേ മുസംഗികളാണെന്ന് പറഞ്ഞിട്ട്. എല്ലാത്തിലും സംഘികളുണ്ടാവും, സംഘികളില്ലാത്ത ജാതികളൊന്നുമില്ല. എല്ലാത്തിലും സംഘികളുടെ ജാതിയും മതവും ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്ത് പോവുക. നിനക്ക് ബൈബിളിനെ പറ്റി യാതൊരു സംസാരിക്കാൻ യോഗ്യതയില്ല. നീ വിദ്യാഭ്യാസം, നീ സ്കൂളിൽ പോയിട്ടുണ്ടോ? നിനക്കൊരു വിചാരമുണ്ട് നീ ഈ ചെയ്യുന്ന വീഡിയോ ഒക്കെ നിനക്ക് മാത്രം, നീ ആരും നിന്നെ റിയാക്ട് ചെയ്യത്തില്ല. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തുണ്ട്. നിനക്ക് മാത്രമേ നാണക്കേട്. നിന്നെ വളർത്തി ഇത്രയും ചെറുപ്പം മുതൽ ഉണ്ടാക്കി വളർത്തി വലുതാക്കി ഇത്രയും വലുതാക്കി നിന്റെ മാതാപിതാക്കളുണ്ടല്ലോ. നിനക്ക് നാണമില്ല, അവർക്ക് നാണമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. നീ എന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചാണ്, ഞാൻ ഈ വീഡിയോ ചെയ്യാതിരുന്നതാണ്. ശരി, എന്നാൽ നിർത്തുന്നു. ഓക്കെ.